നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
ബാലസംഘത്തിന്റെ ക്ലാസുകൾക്കായി സ്കൂൾ വിട്ടുകൊടുത്തതിൽ ബി ജെ പി പ്രതിഷേധം. സ്കൂൾ പ്രിൻസിപ്പലിനെ തടഞ്ഞുവച്ച് B J P. Ooruttambalam U P school പ്രധാന അധ്യാപകൻ സ്റ്റുവർട്ട് ഹാരിസാണ് സ്കൂളിനെ സി പി എം പാർട്ടി ഓഫീസാക്കി മാറ്റി ബാലസംഘത്തിന്റെ പരിപാടികൾക്ക് അനുമതി നൽകിയത് എന്നാരോപിച്ചാണ് പ്രതിഷേധം നടത്തുന്നത്. ഇന്നലെയാണ് ബാലസംഘം പരിപാടികൾ സ്കൂളിൽ നടന്നത്. സർക്കാർ സ്കൂളുകൾ പാർട്ടി പരിപാടിക്ക് ഉള്ളതാണോ എന്നും അങ്ങനെയെങ്കിൽ തങ്ങളുടെ പരിപാടികൾക്കും സ്കൂൾ അനുവദിക്കുമോ എന്നും നേതാക്കൾ ചോദിച്ചു. മാറനല്ലൂർ പഞ്ചായത്ത് ഉടമസ്ഥതയിലുള്ള സർക്കാർ സ്കൂളുകൾ വരെ സി പി എം പാർട്ടി പരിപാടികൾ നടത്തുവാൻ അനുവാദം നൽകുന്ന പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും മറുപടി പറയാതെ പിന്മാറില്ല എന്ന നിലപാടിലാണ് ബി ജെ പി.
പഞ്ചമി സ്മാരക മെമ്മോറിയൽ സ്കൂള്. അപ്പൊ ഈ സ്കൂളിൽ വെച്ച് രാഷ്ട്രീയ പരിപാടികളൊന്നും നടത്താൻ പാടില്ല എന്ന നിയമം ഉണ്ടായിരിക്കെ തന്നെ ഈ ഡിവൈഎഫ്ഐയുടെ ഒരു പോഷക സംഘടനയായ ബാലസംഘത്തിന്റെ ഒരു പരിപാടി ഇന്നലെ ഇവിടെ വെച്ച് നടക്കുകയുണ്ട്. അപ്പോ ഇന്നലെ രാവിലെ ഇതറിഞ്ഞ സമയത്ത് തന്നെ നമ്മൾ എച്ച് എമ്മിനെയും ബി പി ഒയെയും ഒക്കെ ബന്ധപ്പെട്ടു ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചു. പക്ഷെ അതിനെ എല്ലാം മറികടന്നുകൊണ്ട് അന്ന് വരെ കൊടി പോലും കെട്ടിയിട്ടില്ലായിരുന്നു. പക്ഷെ ഉച്ചയ്ക്ക് ശേഷമായപ്പോ കൊടി കെട്ടി പരിപാടി നടത്തി. അപ്പോ ഗവൺമെന്റ് സ്കൂള്, നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ നികുതി പണം എടുത്ത് പ്രവർത്തിക്കുന്ന ഈ സ്കൂള് പിന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനകൾക്കുള്ള പരിപാടി നടത്താൻ കൊടുക്കുന്നതിലുള്ള പ്രതിഷേധമാണ് നമ്മൾ ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്. അതിൽ ഈ കുറ്റക്കാരായവർക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അതിന് വേണ്ടിയിട്ട് നടപടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പരാതി ഉദ്യോഗസ്ഥന് സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ നടപടി ഉണ്ടായില്ലെങ്കിൽ അതിന്റെ അടുത്ത മേലിലോട്ട് നമ്മൾ പോകുന്നതായിരിക്കും.